വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാണ് നമ്മുടെ സുന്ദര കേരളം. കാരണം ഏത് കാര്യം വന്നാലും ഒരുമയോടെ ഒത്തൊരുമയോടെ ചേർന്ന് നിൽക്കാൻ നമ്മുടെ കേരളക്കാർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്കറിയാം എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അർജുൻ എന്ന പ്രിയപ്പെട്ട സഹോദരൻ മണ്ണിടിച്ചിലിലൂടെ ഈ മണ്ണിടിച്ചിലിലൂടെ കടന്നുപോയപ്പോൾ രക്ഷാദൗത്യത്തിനു വേണ്ടി മുൻപന്തിയിൽ നിന്ന മലയാളി മനസ്സുകളെ ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. ഇവിടെ നമുക്കിവിടെ ചേർത്ത് വായിക്കേണ്ടത് നമ്മുടെ മുസ്ലിം മതപണ്ഡിതന്മാർ അർജുൻ എന്ന പ്രിയപ്പെട്ട സഹോദരനു വേണ്ടി അവർ ദുആ ചെയ്തതാണ്. കാരണം മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാൾ, പ്രത്യേകിച്ച് നാം ഈ കാലഘട്ടത്തിലെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, വർഗീയത പറഞ്ഞിട്ട് ഇവിടെ വർഗീയ വർഗ സ്നേഹം കാണിക്കുന്ന വർഗീയത ആൾക്കാരുണ്ട്. അവിടെ മുന്നിലേക്ക് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദന്മാരുടെ ദുആകൾ സമർപ്പിക്കുകയാണ്. ഇതാണ് മുസ്ലിം, ഇതാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ മുസ്ലിം ലോകത്തിനോട് വിളിച്ചു പറയുന്നത്. തൻ്റെ സഹോദരൻ അല്ലെങ്കിൽ അതൊരു മനുഷ്യനാണ്, അതൊരു മനുഷ്യനാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ ഉസ്താദന്മാരുടെ ഒരുപാട് ക്ലിപ്പുകളുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവരും ഒന്ന് കേൾക്കുക. ഇതാണ് നമ്മുടെ കേരളം. ഒരുമയോടെ ഒത്തൊരുമയോടെ അർജുൻ എന്ന സഹോദരനെ കാണാതായ അന്നു മുതൽ തന്നെ എത്രയോ മുസ്ലിം മാതാപിതാക്കൾ വളരെ വിഷമത്തിലാണ്. കാരണം അവരുടെ കുടുംബത്തിലെ ഒരു അംഗം നഷ്ടപ്പെട്ടതുപോലെ. അങ്ങനെയാണ് സഹോദരങ്ങളെ, നമുക്കൊരിക്കലും വർഗീയതയോ വിഭാഗതയോ അങ്ങനെ ഒന്നുമില്ല. കാരണം ഈ ഉസ്താദന്മാരുടെ ഓരോരുത്തരുടെയും ദുആ നമുക്കൊന്ന് കേട്ടു നോക്കാം.
സഹോദരൻ അഞ്ച് ദിവസമായി അർജുൻ എന്ന് പറയുന്ന സഹോദര സമുദായത്തിലെ ഒരു ചെറുപ്പക്കാരനാണ്. ആ സഹോദരന് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട്, സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. വലിയ വേദനയിലാണ്, വലിയ പ്രയാസത്തിലാണ്. വാഹനം നിർത്തിയതാണ്. അതിൻ്റെ മുകളിലേക്ക് വലിയ മണ്ണിടിഞ്ഞ് വീണ് നാലഞ്ച് ദിവസമായി ആ വാഹനത്തിന്റെ ഉള്ളിൽ അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ജീവനോടെയുണ്ടോ, അതല്ല മരണം സംഭവിച്ചിട്ടുണ്ടോ, ഒന്നും അറിയാതെ വലിയ പ്രയാസത്തിലാണ്, വലിയ വേദനയിലാണ്, വലിയ വിഷമത്തിലാണ്. അല്ലാഹുവേ, പരിഹാരം നൽകണേ അല്ലാ. ആ കുടുംബത്തിന്റെ വേദനക്ക് നീ പരിഹാരം നൽകണേ റഹ്മാനെ. എത്രയും പെട്ടെന്നതിനൊരു പരിഹാരം റബ്ബായ നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. അർജുൻ എന്ന സഹോദരൻ ജീവനോടെ ഇരിപ്പുണ്ടോ, അതല്ല മറ്റു വല്ലതും സംഭവിച്ചു പോയോ, ഒന്നും ഞങ്ങൾക്കറിഞ്ഞുകൂടാ. ആ കുടുംബത്തിലേക്ക് അല്ലാഹുവേ സമാധാനത്തിന്റെ ഒരു വാർത്ത നീ എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുത്ത് അവർക്ക് നീ സമാധാനം നൽകണേ അല്ലാ.
സമാധാനം തരണേ, സന്തോഷം തരണേ, നിന്റെ റഹ്മത്തിന്റെ തിരുനോട്ടം നൽകണേ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മണ്ണിടിച്ചിലിൽ കാണാതെയായ അർജുനെന്ന കൂട്ടുകാരനെ കുറിച്ചിട്ടുള്ള വിവരം പടച്ചവ റബ്ബേ ഒരു ആപത്തും കൂടാതെ നീ എത്തിക്കണേ അല്ലാ.
നീ എത്തിക്കണേ അല്ലാ. ആ രക്ഷാപ്രവർത്തനം നീ വിജയിപ്പിക്കണേ അല്ലാ. അതിൽ പങ്കെടുത്ത എല്ലാവർക്കും നിന്റെ കാവല് കൊടുക്കണേ റബ്ബേ. നാട്ടിൽ നല്ല മഴയാണ്, വെള്ളപ്പൊക്കത്തെ തൊട്ട് പ്രകൃതി ദുരന്തങ്ങളെ.
മണ്ണിന്റെ അടിയിൽ പുതഞ്ഞുപോയൊരു മനുഷ്യദേഹത്തെ തേടിയുള്ള ഒരു രാജ്യത്തിന്റെ മുഴുവൻ സാങ്കേതിക വിദ്യയുടെ ഉപയോഗങ്ങൾ. പത്ത് ദിവസങ്ങളായി രാപ്പകലില്ലാതെ ഉറക്കമറച്ചിരിക്കുന്ന രക്ഷാപ്രവർത്തകർ. ഒരു മനുഷ്യദേഹത്തെ തേടിയുള്ള ഒരു രാജ്യത്തിന്റെ മുഴുവൻ സാങ്കേതിക വിദ്യയുടെ ഉപയോഗങ്ങൾ. പത്ത് ദിവസങ്ങളായി രാപ്പകലില്ലാതെ ഉറക്കമറച്ചിരിക്കുന്ന രക്ഷാപ്രവർത്തകർ. ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യസുരക്ഷയുടെ സംവിധാനങ്ങളുള്ള ഇന്ത്യയുടെ വ്യോമ, നാവിക, കര സംവിധാനങ്ങൾ, മൂന്ന് സായുധ ശക്തിയുടെ വ്യോമസേന, കരസേന, നാവികസേന, ഈ മൂന്ന് സേനയുടെ വിദഗ്ധരായ പ്രവർത്തകർ രാപ്പകലില്ലാതെ ഉറക്കമില്ലാതെ കോരിച്ചൊരിയുന്ന മഴയെയും അതിശീഘ്രം ആഞ്ഞടിക്കുന്ന കാറ്റിനെയും പ്രകൃതിയുടെ പ്രതികൂലാവസ്ഥയും മറികടന്ന് അവരവരുടെ ജീവൻ പണയം വെച്ച് ഒരു മനുഷ്യ ജീവന് വേണ്ടി രക്ഷിക്കാൻ വേണ്ടി അവർ രാപ്പകൽ കാത്തിരിക്കുമ്പോഴും സിഗ്നലുകൾ ലഭിക്കുന്നു എന്ന് പറയുമ്പോഴും ഒഴുകിപ്പോകുന്ന ഒരു പുഴയുടെ മണ്ണിന്റെ അവശിഷ്ടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു ലോറിയിൽ അതിൻ്റെ ഉള്ളിൽ കാത്തിരിക്കുന്ന അർജുനനെന്ന ആ പ്രിയപ്പെട്ട സഹോദരന്റെ ശരീരം ജീവനോടെയുണ്ടോ, അതല്ല ജീവൻ വിട പറഞ്ഞിട്ടുണ്ടോ എന്ന് കരയിലിരുന്ന് കരയിൽ നിന്ന് കയ്യാട്ടി വിളിച്ചാൽ എത്തുന്ന ദൂരത്ത് പോലും അവനവന്റെ കൂടപ്പിറപ്പിന്റെ അവസ്ഥയെക്കുറിച്ച് പറയാനോ ഒന്ന് അപഗ്രഥിക്കാനോ കഴിയാത്ത വിധം മനുഷ്യന്റെ എല്ലാ സാഹചര്യങ്ങളും മനുഷ്യന്റെ എല്ലാ സൗകര്യങ്ങളും നിസ്സഹായമായി പോകുന്ന ഒരു സമയം. റഡാറുകൾ, ആധുനിക സംവിധാനങ്ങൾ, നാം ഇതേവരെ കേട്ടിട്ടില്ലാത്ത രക്ഷാപ്രവർത്തനങ്ങൾ. നമ്മുടെ രാജ്യം അതിന് മാതൃകയാണ്. ആ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവർക്കൊക്കെ അള്ളാഹുവിന്റെ കാവലുണ്ടാകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഒരു മനുഷ്യനെ തേടി പത്ത് മുങ്ങൽ വിദഗ്ധർ പോകുമ്പോൾ ആ പത്തു പേരുടെയും ജീവൻ പണയം വെച്ചിട്ടാണ് അർജുനന്റെ അർജുനനെ കാത്തിരിക്കുന്ന ആ ഭാര്യയുടെ കണ്ണുനീർ, കാത്തിരിക്കുന്ന അച്ഛന്റെ കണ്ണുനീർ, കാത്തിരിക്കുന്ന മകന്റെ കണ്ണുനീർ, അത് തുടയ്ക്കാൻ വേണ്ടി പത്തു പേർ അർജുനനെ തേടി പോകുമ്പോ ആ പത്തു പേരുടെ കുടുംബവും ആശങ്കയിലാണ്. ജീവൻ പണയം വെച്ചിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിലോട്ട് കടന്നു പോകുമ്പോഴും സഹജീവിയുടെ ജീവൻ രക്ഷിക്കാനുള്ള ഏറ്റവും വലിയ തത്രപ്പാടിന്റെ ഇടയിലും ഒരു രാജ്യത്തിന്റെ എല്ലാ സംവിധാനങ്ങളും നിൽക്കുമ്പോഴും കരയുടെ മുമ്പിൽ
ആ ലോറി ഡ്രൈവറാണ്. ആ അർജുനിനെ എത്ര ആലിമീങ്ങളാ ദുആ ചെയ്തത്.
എത്ര പ്രഭാഷകന്മാരാ ദുആ ചെയ്തത്, പ്രാർത്ഥിച്ചത്, അർജുനനെ ജീവനോടെ തിരിച്ചെത്തിക്കണേ അല്ലാ എന്ന് മുസ്ലിംകൾ റബ്ബിനോട് ദുആ ചെയ്തില്ലേ? ഹൈന്ദവർ അവരുടെ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ അതേ മുസ്ലിമീങ്ങൾ സാധാരണക്കാരും പണ്ഡിതന്മാരും എല്ലാവരും അല്ലാഹുവിനോട് ആ സഹോദരനെ ജീവനോടെ തിരിച്ചയക്കണമെന്ന് ദുആ ചെയ്തില്ലേ? വഅദിന്റെ സദസ്സുകളിൽ പോലും ദുആ ചെയ്തില്ലേ? വീടുകളിൽ പോലും ദുആ ചെയ്തില്ലേ? എത്ര ആളുകളാണ് പ്രാർത്ഥിക്കാൻ വേണ്ടി അതിന്റെ വിഷയം അതേ വാട്സപ്പിന്റെ സ്റ്റേറ്റസിലോട്ട് എടുത്തു വെച്ചത്, ഇതുപോലെ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തത്. പോരാ, എത്ര മുസ്ലിംകളാണ് ആ കർണാടകയിലെ അങ്കോള ഭട്കള് കഴിഞ്ഞിട്ട് അങ്കോള എന്ന സ്ഥലത്ത് ഒഴുകിയെത്തിയത്. തെരച്ചിൽ നടത്തുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ് നമ്മുടെ നാടിന്റെ മതസൗഹൃദം.
അപ്രതീക്ഷിതമായ അപകടത്തിൽപ്പെടുകയാണ്. നോക്കൂ നിങ്ങൾ, അവരുടെ വിധിയാണ് അവിടെ വെച്ച് വണ്ടി വെച്ച് കിടന്നുറങ്ങുന്നത്. ഇപ്പൊ ചെർക്കളയിലൊക്കെ ഉള്ള പല ആളുകളും ആ തട്ടുകടയിൽ നിന്ന് ചായ കുടിക്കാറുണ്ടെന്നാണ് പറഞ്ഞു. ഗോവയിൽ നിന്ന് വരുമ്പോൾ ആ തട്ടുകടയിൽ ഇറങ്ങി ഒരു ചായ ഒക്കെ കുടിച്ചിട്ടാണ് പലരും വരാറുള്ളത്. അന്നത്തെ വിധി അർജുൻ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനായിരുന്നു. കേരളക്കാരെ പോലെ മലയാളികളെ പോലെ ഒരു സ്റ്റേറ്റും ഒരു സംസ്ഥാനവും ആവൂല എന്നതിന്റെ വ്യക്തമായ അടയാളമാണ് ഈ സംഭവങ്ങളൊക്കെ. നോക്കൂ നിങ്ങൾ, കോവിഡ് എന്ന് പറയുന്ന മഹാമാരി, വലിയൊരു വിപത്ത് എന്താണ് എന്ന് പോലും അറിയാതെ ചൈനയിലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ആളുകൾ ഇങ്ങനെ മരിച്ചു വീഴുന്ന ആ രംഗം കണ്ട് നമ്മുടെ നാട്ടിലേക്കും കോവിഡ് വന്നപ്പോ ഭയന്ന് വിറച്ചു നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഫ്ലൈറ്റ് ദുരന്തമുണ്ടാവുന്നത്. കോവിഡ് വന്ന് ഞാൻ മരിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നിയമപാലകരെക്കാളും മുമ്പ് അവിടേക്ക് ചാടി ചെന്നിട്ട് അപകടത്തിൽപ്പെട്ട ആളുകളെ അപകടത്തിൽ നിന്ന് കോവിഡ് എന്ന് പറയുന്ന ഈ വിപത്തിനെ അവഗണിച്ച് കളഞ്ഞുകൊണ്ട് അവിടെ
തമ്പുരാനെ, കർണാടകയിൽ അല്ലാഹുവേ ഒരു വാഹനത്തിൽ അകപ്പെട്ടു പോയ അർജുനം എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു സഹോദരനും മണ്ണിനടിയിലാണ്. അല്ലാഹുവേ തമ്പുരാനെ, നീ എല്ലാവിധ രക്ഷയും കൊടുക്കണേ അല്ലാ. ഒരു മനുഷ്യനാണ് റബ്ബേ, ആ ഒരു മനുഷ്യ ജീവിതത്തിന് വേണ്ടി അല്ലാ ഒരു കുടുംബം വല്ലാതെ കാത്തിരിപ്പാണ് അല്ലാ. ഒരു കുടുംബത്തിന്റെ നട്ടെല്ലാണ് റഹ്മാനെ. അല്ലാഹുവേ, പെയിന്റ് പണിയെടുത്ത് കുടുംബം പോറ്റിയവനായിരുന്നു അല്ലാ. അല്ലാഹുവേ, അനുജന് വേണ്ടി കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചൊരു മനുഷ്യ സ്നേഹിയായിരുന്നു അല്ലാ. അല്ലാഹുവേ, ഒരു പിതാവിനെ തേടി ഒരു കുഞ്ഞ് കാത്തിരിക്കുന്നു അല്ലാ. ഒരു മകനെ തേടി ഒരു പിതാവ് കാത്തിരിക്കുന്നു അല്ലാ. അർജുനം എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട സഹോദരനെ നീ സംരക്ഷണം കൊടുക്കണേ അല്ലാ. എത്രയും വേഗം കണ്ടെത്താനുള്ള ഭാഗ്യം കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ തമ്പുരാനെ, ആ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളെല്ലാം നീ വിജയിപ്പിക്കണേ അല്ലാ. കാലാവസ്ഥ അനുകൂലമാക്കി കൊടുക്കണേ അല്ലാ. എളുപ്പം കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, നീ എല്ലാവിധ എളുപ്പം കൊടുക്കണേ അല്ലാ. അധികാരികൾക്ക് നീ എത്രയും വേഗം ഊർജം കൊടുക്കണേ അല്ലാ. അധികാരികൾക്ക് നീ ബോധം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അഞ്ച് ദിവസമായി അള്ളാഹുവേ ആ ആ സഹോദരന് വേണ്ടി പെടാ പാടുപെടുന്ന ഒരുപാട് മനുഷ്യ ജീവിതങ്ങളുണ്ട്, അവിടെ പണിയെടുക്കുന്നവരുണ്ട്. അവർക്കൊക്കെ ആത്മധൈര്യവും ആരോഗ്യവും കൊടുക്കണേ അല്ലാ. സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ, അതുപോലെയുള്ള ദുരന്തങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. അള്ളാഹുവേ, രാപകലില്ലാതെ വാഹനവുമായി സഞ്ചരിക്കുന്ന ഒരുപാട് വാഹനമോടിക്കുന്ന ഡ്രൈവർമാര് ഞങ്ങളുടെ സഹോദരങ്ങളുണ്ടല്ലോ, കൂടെ പിറപ്പുകളുണ്ട്, കൂട്ടുകാരുണ്ട് റബ്ബേ. അള്ളാഹുവേ, ഇതുപോലെ പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെ കുറിച്ച് അറിവില്ല അല്ലാ. വാഹനവുമായി പോകുന്നവരാണ് അല്ലാ. പടച്ചവനെ, സംരക്ഷണം കൊടുക്കണേ അല്ലാ, സംരക്ഷണം കൊടുക്കണേ അല്ലാ, സംരക്ഷണം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ.
സഹോദരന് വേണ്ടി തിരച്ചിൽ നടത്തുകയാണ്. പത്ത് ദിവസം പൂർത്തിയാകുകയാണ്. ഒന്ന് ആലോചിച്ചു നോക്ക്, ഇതുവരെ അദ്ദേഹത്തിനെ കണ്ടെത്തിയിട്ടില്ല. അള്ളാഹു ജീവനോടുകൂടി അദ്ദേഹത്തെ കണ്ടെത്താനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മുടെയൊക്കെ പ്രാർത്ഥന അതാണ്. പ്രിയമുള്ളവരെ, മനസ്സിലാക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് എത്ര കാലം ഈ ലോകത്ത് ആയുസ് നീട്ടി നൽകുമെന്ന് പറയാൻ സാധിക്കില്ല. എപ്പോഴാണ് മരണമുണ്ടാവുക എന്ന് തീർച്ചപ്പെടുത്താൻ പറ്റൂല. ഏത് രീതിയിലാണ് മനുഷ്യനെ
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ഇത് കേട്ടവരാണല്ലോ. ഇന്ന് ആലോചിച്ച് നോക്കുക, എത്ര നല്ല മഹത്തരമാണ് നമ്മുടെ ഈ മനോഹാരിത കൊണ്ട് നിറക്കപ്പെട്ട നമ്മുടെ ഈ മഹത്തായ കേരളം. എല്ലാ മുസ്ലിം പണ്ഡിതന്മാരും അർജുൻ എന്ന പ്രിയപ്പെട്ട സഹോദരന് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇന്ന് വെള്ളിയാഴ്ച ദിവസമായിരുന്നല്ലോ. ഇന്ന് മിക്കുള്ള പള്ളികളിലും എല്ലാ പള്ളികളിലും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ ഓർപ്പിച്ച് പ്രസംഗിച്ചവരുണ്ട്. അങ്ങനെ എത്രയെത്ര മനോഹരമായ കാര്യങ്ങളാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന് വേണ്ടി എല്ലാവരും കൂടെ ചെയ്തത്. ഇതാണ് നമ്മുടെ കേരളം. ഈ കേരളത്തിൻ്റെ മനോഹാരിതയെ ആരും തകർക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്.